REIKI BOX ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ രണ്ട് കൈപ്പത്തികൾ അതിങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ആ കൈയിൽ ഒതുങ്ങാൻ പറ്റുന്ന വലുപ്പത്തിലുള്ള ഒരു സോപ്പ് പെട്ടിയോ അല്ലെങ്കിൽ ഒരു തീ തീപ്പെട്ടിയോ നമ്മൾ എടുക്കാം. ഉദാഹരണമായിട്ട് നമ്മളിതുപോലെ ഒരു തീപ്പെട്ടി എടുത്തുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള ഒരു തീപ്പെട്ടിയാകുമ്പോൾ നമുക്കിങ്ങനെ കൈക്കുള്ളിൽ ഒതുങ്ങും. ആദ്യമായിട്ട് നമുക്ക് ഈ തീപ്പെട്ടി എടുത്തിട്ട് ഇതിന്റെ അകത്ത് ഈ പുള്ളികളൊക്കെ നമുക്ക് മാറ്റാം. അതിനുശേഷം ഈ പെട്ടിയുടെ പുറത്തെ എഴുത്തുകൾ ഒക്കെ മാറുന്ന വിധത്തിൽ വൈറ്റ് പേപ്പർ കൊണ്ട് നമുക്കിതിനെ പൊതിയാം. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മൾ ഈ ഇത് കവർ ചെയ്യത്തക്ക രീതിയിൽ നമുക്കിതിങ്ങനെ വൈറ്റ് പേപ്പർ കൊണ്ട് ഈ ബോക്സിനെ നമ്മൾ ഇങ്ങനെ പൊതിയണം. അപ്പോൾ ഇതിങ്ങനെ പൊതിഞ്ഞ് നമ്മൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു ബോക്സ് ആയിട്ട് നമ്മൾ അതുണ്ടാക്കി. അതിനുശേഷം നമ്മൾ അതിന്റെ പുറത്ത് നമ്മൾ ഇതുപോലെ റേക്കി ബോക്സ് എന്ന് എഴുതാം. അത് നമുക്ക് ഇംഗ്ലീഷിലോ അല്ലെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഭാഷ ഏതാണോ ആ ഭാഷയിൽ നമുക്ക് റേക്കി ബോക്സ് എന്ന് ഇതിന്റെ പുറമേ എഴുതാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ പറയുന്ന ഈ റേക്കി ബോക്സിന്റെ രൂപം ഇതുപോലെയാവും. ഇതിന്റെ പുറത്ത് റേക്കി ബോക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ റേക്കി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിടിക്കുന്ന നമ്മുടെ കൈപ്പത്തികൾ കപ്പ് ഷേപ്ഡായിട്ട് പിടിക്കുന്നു. അതിനുള്ളിൽ വെച്ചാണ് നമ്മൾ ഇത് ഹീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റേക്കി ബോക്സ് ഉണ്ടാക്കി. അതിനുശേഷം